ഫ്രണ്ട്സ്, ഞാനങ്ങനെ കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഒരിക്കൽ കൂടെ നമ്മളുടെ പാലക്കാട് വടവന്നൂരിലുള്ള സ്നേഹ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ പോകുമ്പോൾ കണ്ട കാഴ്ച, നമ്മളുടെ ഇക്ക ഒരു കസറത്ത് കാണിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഞാനും കൂടെ അതിലൊന്ന് പങ്കുചേർന്നു.
ഇത് രണ്ടാൾക്കും ചെയ്യാ, ഇനി ഒരാൾക്ക് തനിയെ വേണമെങ്കിലും ചെയ്യാം. ഒരേ സമയം രണ്ടാൾക്കും നല്ലത്. ഒരേ സമയം രണ്ടാൾക്കും ഇത് ചെയ്യാം അല്ലേ?
നല്ല ഇത് കിട്ടും.
ഒരു കാലിനൊരു ഒരു ശരിക്കുള്ളൊരു അല്ലേ, മസിലിനൊക്കെ ഒരു അയവ്.
ഞാൻ പറഞ്ഞ
തന്നെ കുറച്ച് ചെയ്യും.
ഇല്ല, അതിൽ വേറെ ഇതിൽ പോകാനോ?
ആ, എന്നാ വേറെ ഒരു പോവാ. ഇനി വേറെ ഒരു. അത് രണ്ടാൾക്കും ചെയ്യാൻ പറ്റുമോ? ഇല്ല.
അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പറഞ്ഞിരുന്നു ഈ സാധനങ്ങളൊന്നും ആരും ഉപയോഗിക്കുന്നില്ല എന്ന്. അതിനുശേഷം ഇങ്ങനെ ഉപയോഗിക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും ഇക്ക പറഞ്ഞു ഞാൻ ഡെയിലി വന്ന് ഉപയോഗിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ടെന്നെല്ലാം. എന്തായാലും ഇക്ക രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നിട്ടാണ് ഈ ഒരു എക്സസൈസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതും പറഞ്ഞു കൊടുത്തു, അങ്ങനെയൊന്നും ചെയ്യരുത്, കാലി വയറ്റിൽ വേണം നമ്മൾ ഇത്തരം എക്സസൈസൊക്കെ ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കുറച്ച് ആ വേർപ്പൊക്കെ ആറിയതിന് ശേഷം മാത്രമേ ഭക്ഷണമൊക്കെ കഴിക്കാൻ പാടുള്ളൂ.
ഇത് ഇടുപ്പിനുള്ളതാണ്. എന്തോ
ആ.
ഇടുപ്പ് വേദനയുള്ളവർക്ക്.
അതെ, ഇടുപ്പ് വേദന, ഇടുപ്പ് വേദനയ്ക്ക് അല്ലേ?
അന്ന് കണ്ടില്ലേ?
സ്നേഹ വീട്ടിലേക്ക് ആളുകളെല്ലാം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. കുറച്ച് പേർ ഇവിടെ പത്രം വായനയിലെല്ലാം മുഴുകിയിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് എനിക്കും ഇങ്ങനെ ചില കൗതുകങ്ങൾ തോന്നി. അതുകൊണ്ട് ഞാനും അവിടുത്തെ എല്ലാ എക്യുപ്മെൻസും ഒന്ന് ഉപകരണങ്ങളും ഒന്ന് കയറി നോക്കാമെന്ന് വെച്ചു. ഇവിടെ വരുന്നവർക്കൊക്കെ ഏതെങ്കിലും ഒരു ഫിറ്റ്നസ് സെൻറ്ററിലെ ഒരു ട്രെയിനറെ വെച്ച് ഒരു 2 ദിവസത്തെ ഒരു പരിശീലനം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ല പെർഫെക്റ്റ് ആരോഗ്യത്തോടെ ഇരിക്കും.
ഈ കളി കളിച്ചു വയ്യ. എന്നിട്ടും പാട്ടങ്ങോട്ട് തുടങ്ങിയപ്പോൾ നിൽക്കില്ല.
ഇക്ക പക്ഷേ എല്ലാറ്റിലും ഒരു 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ് എല്ലാ ഉപകരണങ്ങളും എടുത്ത് അതിലെല്ലാം വ്യായാമങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇതൊരു വയോജന വിശ്രമ കേന്ദ്രമാണ് എങ്കിൽ കൂടിയും ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു എക്യുപ്മെൻറ്റ്സ് എല്ലാം, ഈ സാധനങ്ങളെല്ലാം ഇവിടുത്തെ യുവജനങ്ങൾക്ക് കൂടെ പ്രയോജനപ്പെടുത്താമെന്നാണ്.
ശരി, എൻ്റെ അടുത്ത്.
കാരണം കാലത്ത് തന്നെ അതിരാവിലെയെല്ലാം വന്ന് ഇതെല്ലാം ഒന്ന് ചെയ്യുകയാണെങ്കിൽ നല്ല ആരോഗ്യവാന്മാരായിട്ട് ഇരിക്കാം. പൈസയൊന്നും മുടക്കേണ്ടതില്ല. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫിറ്റ്നസ് സെൻറ്ററിലെല്ലാം പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ മുടക്കണം. ഇവിടെ വെറുതെ ഇതെല്ലാം ചെയ്യാം.
ആ
ഉം.
ദിവസം ചെയ്യണതല്ലേ?
എല്ലാത്തിലും ദിവസം എല്ലാത്തിലും അങ്ങ് കേറും. ഒരു പ്രാവശ്യം പ്രാവശ്യം കയറിയാൽ മതിയല്ലോ എല്ലാത്തിലും കൂടെ. ഓരോന്നിലും 2 മിനിറ്റ് 2 മിനിറ്റ് ഇല്ലേ?
ആ അങ്ങനെ ചെയ്യണ്ടേ, അങ്ങനെ ചെയ്യണ്ടേ. പിന്നെ ഇങ്ങനെ വരൂ, ഈ കാലം ഇങ്ങോട്ട് വരൂ, ആ അങ്ങോട്ട് കൊണ്ടുവന്നോളൂ. ആ അങ്ങനെ തന്നെ, ആ ഇങ്ങനെ തന്നെ സൈക്കിളേ ഓടുന്ന മതി. ആ ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഈ കാലം ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഇങ്ങോട്ട് കൊണ്ടുവരൂ. ആ ആ പോട്ടെ, ഇനി പോട്ടെ.
കൈ കൈ
ആ തന്നെ, ഇനി അങ്ങോട്ട് കൊണ്ടുവരൂ, കൊണ്ടു.
ആ
ആ അതന്നെ. ആ
കൈ അവിടെ പിടിക്കണ്ട, മതി. അവർക്ക് പറ്റുന്ന പോലെ ചെയ്യട്ടെ.
കയ്യിലല്ല, കയ്യൊരു സപ്പോർട്ട്.
ഉള്ളിലേക്ക് കടന്നു ചെന്നപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട വലിയമ്മയെല്ലാം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വലിയമ്മയുമായി കുറച്ച് കുശല പ്രശ്നങ്ങളെല്ലാം നടത്തി. ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും ഇന്ന് ഈ ഒരു സ്നേഹ വീട്ടിലേക്ക് വരാനൊരു പ്രത്യേക കാരണമുണ്ട്. ഇവിടുത്തെ മെമ്പറായിട്ടുള്ള ചന്ദ്രമോഹൻ സാറ്, ചന്ദ്രമോഹൻ ചേട്ടൻ്റെ ഭാര്യ മരിച്ചിട്ട് 13-ാം വർഷം ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മ എന്നുള്ള നിലയിൽ എല്ലാവർക്കും ഊണ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ ഫോൺ ചെയ്ത് വരാൻ പറഞ്ഞതാണ്. അതനുസരിച്ചാണ് നമ്മൾ ഇവിടെ ഇന്ന് എത്തിയിരിക്കുന്നത്.
അതാ ഒന്ന് ആടൂന്ന്, ഒന്ന് ഊഞ്ഞാലാടൂ. രണ്ടുപേരും കൂടി ഇരുന്ന് ആടിയാ നന്നായിരിക്കും. ഇരിക്കൂ ഇരിക്കൂ, അതന്നെ, എല്ലാരും കൂടി ഇരിക്കും.
ആർക്കും കുന്തം വരുന്നില്ലേ?
ആ ഒരാൾ നടുക്കിരിക്കുന്ന ആൾ കുന്തിയാ മതി. അപ്പൊ ബാലൻസ് ശരിയാവും. അവരൊന്ന് കേറട്ടെ ഇനി.
വേഗം നിൽക്കാൻ പറ്റില്ല.
ആ മെല്ലെ മെല്ലെ മെല്ലെ. ആ അതന്നെ.
നിങ്ങൾ ഇരിക്കുന്ന
അതാ നിങ്ങളും ഇരിക്കും, ഈ ഇരുന്ന് എല്ലാരും കൂടി ഇരിക്കും, നിങ്ങളൊക്കെ ഇരിക്കുന്നേ. എന്താണിത്? ആ ആടിൻ ആടിൻ.
സത്യത്തിൽ ഇത്തരം കാഴ്ചകളെല്ലാം നമ്മൾക്ക് കാണുമ്പോൾ അതൊരു കൗതുകവും സന്തോഷവും ഒക്കെ തരുന്നുണ്ട്.
നാലാൾക്ക് കൊണ്ട് ഞാൻ കൊണ്ടാൻ പറ്റും.
ആ ഒത്തിരി കുന്തിന് എന്താണ്? ആ ചിലവർ ഉയരമില്ലെങ്കിൽ പിന്നെ എത്തില്ല അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ഇപ്പൊ കാക്ക കറക്റ്റായല്ലോ, അടിപൊളി.
നമ്മളെ കൂടാതെ തന്നെ ഒരുപാട് മെമ്പേഴ്സുമാരും അതേപോലെ ക്ഷണിക്കപ്പെട്ടിട്ടുള്ള അതിഥികളുമെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേർ ഇവിടെ പേപ്പർ വായന, പത്രപാരായണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഒരുപാട് പേർ ഊഞ്ഞാലാടി കളിക്കുന്നു. വേറൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഇവിടെ പലരും പലതരത്തിലുള്ള കഴിവുള്ളവരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിൽ പാട്ട് പാടുന്നവരുണ്ട്, അതേപോലെ തന്നെ തോന്നുന്നു എഴുതാൻ അറിയുന്നവരൊക്കെ ഉണ്ടാവാം.
അഴകിൻ്റെ അലൈ പോലെ ആരു നീ, ആരു നീ ദേവതേ.
അവർ ഒരുവിധം നന്നായി തന്നെ പാടുന്നു. എന്തുകൊണ്ടോ അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആളില്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം അവർ ഒരു പാട്ടുകാരിയായി മാറാതിരുന്നത്. കാരണം ഈ ഒരു പ്രായത്തിലും അവർ ഒരുവിധം ഒപ്പിച്ചൊക്കെ പാടുന്നുണ്ട്. വടവന്നൂർ എന്ന് പറയുന്ന സ്ഥലം ഒരു കാർഷിക മേഖലയായതുകൊണ്ട് തന്നെ ഈ ഒരു വയോജന വിശ്രമ കേന്ദ്രത്തിൻ്റെ ചുറ്റുപുറവും നല്ല പാടങ്ങളും ഒക്കെയാണ്, തെങ്ങിൻ തോപ്പുകളും ഒക്കെയാണ്. അതുകൊണ്ട് പ്രകൃതി നല്ല രസമാണ് കാണാൻ ഇവിടുത്തെ. കുറച്ച് പേർ പേപ്പർ വായിച്ചു കൊണ്ടിരിക്കുന്നു, കുറച്ച് പേർ TV കാണുന്നു, കുറച്ച് പേർ നമ്മളുടെ വ്യായാമം ചെയ്യുന്ന ആ സാധനങ്ങളിലെല്ലാം കയറി ഓരോ വ്യായാമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. കുറേ പേർ ഒരുമിച്ചിരുന്ന് കുശലം പറയുന്നു. കുറേ പേർ ഇതാ ഇവിടെ ഉച്ചക്കലേക്കുള്ള ഊണിൻ്റെ അതിനുള്ള ഒരുക്കങ്ങൾ, ആ ബെഞ്ചും ഡെസ്കുമെല്ലാം മേശയും ഒക്കെ റെഡിയാക്കി വെക്കുന്ന തിരക്കിലാണ്. സമയം 10:45 ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ ഒരു ചായയുടെയും ഒരു കടിയുടെയും ഒക്കെ സമയമാണിത്.
ഓക്കെ
ഊണിനു മുൻപായി ഇനി ഒരു മീറ്റിംഗ് ആണ്. ഒരു 1-2 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു മീറ്റിംഗ്. അപ്പോഴേക്കും ഊണ് കഴിക്കാനുള്ള സമയവുമാവും. മീറ്റിങ്ങിന് അപ്പോൾ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു. പുറമേ ഇരിക്കുന്ന എല്ലാവരും തന്നെ ഉള്ളിലേക്ക് വരും. മീറ്റിംഗ് ഹാളിൽ നിന്നും നമ്മൾ ജനലിലൂടെ വെളിയിലേക്ക് നോക്കിയാലും പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും വാഴത്തോട്ടങ്ങളും ഒക്കെ തന്നെയാണ്. സുന്ദരമായിട്ടുള്ള കൺകുളിർക്കുന്ന ഒരു കാഴ്ചയാണ്.
ഒരു പ്രാർത്ഥനയോടെ മീറ്റിംഗ് ആരംഭിക്കാൻ പോവുകയാണ്.
ഈ റിപ്പോർട്ട് ഞങ്ങളെ ജില്ലാ ഓരോ ഘടകത്തിനും ഓരോ റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടുകൾ മുതിർന്ന പൗരന്മാരോട് ആവശ്യം.
എല്ലാവർക്കും ബഹുമാന്യനായിട്ടുള്ള ശങ്കരേട്ടൻ എന്ന് വിളിക്കുന്ന ശങ്കരൻ സാറ് ദീർഘമായി തന്നെ അവിടുത്തെ കാര്യങ്ങൾ അവതരിപ്പിച്ചു.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെയ്തു.
എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, വയോജനങ്ങളോടുള്ള ഗവൺമെൻറ്റിൻ്റെ, അത് സ്റ്റേറ്റ് ഗവൺമെൻറ് ആവട്ടെ കേന്ദ്ര ഗവൺമെൻറ് ആവട്ടെ, അവരോടുള്ള ഒരു സമീപനം കുറച്ചുകൂടെ നന്നാക്കണം. അവർ ചെയ്യുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും എല്ലാവരും വയോജനങ്ങൾക്ക് വേണ്ടി പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടെ അവർക്കൊരു പ്രാധാന്യം കൊടുക്കണം, അവരെ പരിഗണിക്കണം എന്നുള്ള അഭിപ്രായമാണ് ശങ്കരൻ സാറും അവിടെ പറഞ്ഞത്. അതേമാതിരി തന്നെ സെക്രട്ടറി ആയിട്ടുള്ള ഉദുമാൻ സാറും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ അവരുടെ ടൂറിന് പോയ കാര്യങ്ങൾ കുറച്ചൊക്കെ പറയുകയുണ്ടായി. മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണവും ഒരു ഓട്ടോറിക്ഷയിൽ വന്നെത്തി. സാധാരണ ഇവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കുകയാണ് പതിവ്. പക്ഷേ ഇത്തരം ആളുകൾ കൂടുന്ന സമയത്ത് പുറമേ നിന്ന് ഏതെങ്കിലും കാറ്ററിംഗ് സർവീസിനെയാണ് ഇവർ ആശ്രയിക്കുന്നത്.
സാമ്പാർ.
ഞാൻ സത്യഭാമ അതിനെപ്പറ്റി പറഞ്ഞു. ഇവരൊന്നും കേട്ടിട്ടില്ല. എന്നാലും വിഷമമുണ്ട്.
ഓരോ മെമ്പർമാരും വന്ന് പ്രസംഗിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും അതേപോലെ തന്നെ ചന്ദ്രമോഹൻ സാറിന് അനുശോചനം രേഖപ്പെടുത്തുകയും എല്ലാം ചെയ്തു.
പിന്നെ ആ ടൂറ് കഴിഞ്ഞിട്ട് നമ്മൾ ഭയങ്കര എല്ലാവരും
തമിഴ്നാടിൻ്റെ ബോർഡറായതുകൊണ്ടായിരിക്കാം പാലക്കാട് കുറച്ച് പേരെല്ലാം തമിഴിലാണ് അവർക്ക് മലയാളത്തിനേക്കാൾ കൂടുതൽ ഒരു സൗകര്യം സംസാരിക്കാൻ.
இங்கே கூடியிருக்கிற அத்தனை பேருக்கும்
അതുകൊണ്ട് തമിഴിലും സംസാരിച്ച ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു.
நாங்கள் சனிக்கிழமை அன்னைக்கு டூர் சென்றோம். மிக வெற்றிகரமான அந்த டூர் மனதுக்கு திருப்தி தரக்கூடிய ஒரு.
വരുമൊരു പാമരനാൻ പാട്ടുകാരൻ.
ഇതിനിടയിൽ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ചേച്ചി പിന്നെയും ഒരു പാട്ട് കൂടെ എന്നെ പാടി കേൾപ്പിച്ചു. ചേച്ചിക്ക് പാട്ടിനോടുള്ള ആ ഒരു താല്പര്യം എനിക്ക് മനസ്സിലായി. കാരണം എന്നെ നിർബന്ധിച്ച് കേൾപ്പിക്കുകയാണ് പാട്ട്. ഒരുപാട് പാട്ട് എഴുതിയ ഒരു പുസ്തകവും കയ്യിലുണ്ട്.
എല്ലാ നിത്യശാന്തിയും നേരുന്നു. ഒപ്പം അവരുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാ ആയുസ്സും ആരോഗ്യവും എല്ലാം ഉണ്ടാകട്ടെ എന്ന്, ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമ്മളുടെ ഈ പകൽ വീട്ടിൽ നമ്മൾ എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ നമ്മുടെ ഒരു ദിവസം പോകുന്നത് നമുക്കറിയില്ല.
രണ്ട് പ്രാവശ്യത്തെ സന്ദർശനത്തിനു ശേഷം ഞാനും അവിടുത്തെ ഒരു അംഗമായി. അതുകൊണ്ട് തന്നെ അവർ എന്നോടും എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ ആവശ്യപ്പെട്ടു.
നമ്മൾ
ഞാൻ വളരെ അത്രയൊന്നും പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് ഉള്ളിലേക്ക് വന്നത്. പക്ഷെ ഉള്ളിലേക്ക് വന്നപ്പോഴാണ് ഈ ഒരു കുറെ എക്യുപ്മെന്റ്സ്, എക്സസൈസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പൊ അത് കണ്ടപ്പോ എനിക്കൊരു ജിജ്ഞാസയും ഒരു എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഉള്ളിലേക്ക് വന്നു. ഉള്ളിലേക്ക് വന്നപ്പോഴും വലിയ ബഹളവും ഇതൊന്നുമില്ല. കാരണം ഞാൻ ഇത്തിരി നേരത്തെയാണ് വന്നത്. അപ്പൊ നേരത്തെ വന്നതുകൊണ്ട് തന്നെ എനിക്ക് ശരി എന്തായാലും വന്ന് നോക്കാമെന്ന് പറഞ്ഞപ്പോ ഏട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ 2-3 ആൾക്കാർ ഇരിക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർ, ഓരോ 6-7 ആളെ അപ്പൊ ഉള്ളൂ. പക്ഷെ ഞാനപ്പോ
ഞാനും അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഈ രണ്ട് സന്ദർശനത്തിനിടെ എനിക്ക് തോന്നിയ കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളും ഒക്കെ അവിടെ പങ്കുവെച്ചു. വളരെ രസകരമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ചകളും ആ ഒരു രസകരമായിട്ടുള്ള ചർച്ചകളും ഒക്കെയായി തന്നെ കുറേ നേരം ഞങ്ങളുടെ മീറ്റിംഗ് മുന്നോട്ട് പോയി.
അപ്പോ വയോജനം ഇപ്പോ ശങ്കരേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട, ഈ വയോജനങ്ങളെ അവരങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു. ഇത് അവരെന്തോ പറയട്ടെ, ലോകം എന്തോ പറയട്ടെ, നമ്മൾ വയോജനങ്ങൾക്ക് അറിയും. നമ്മൾ മനസ്സിലെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടാവും. നമ്മൾ കണ്ട കാലങ്ങളൊന്നും ഇല്ലെങ്കിൽ അവർക്കത് അറിയൂല. ഇപ്പോഴത്തെ കുട്ടികളെന്താ വെച്ചാൽ മൊബൈൽ ഇത് നോക്കിയിരുന്നു. അവർക്ക് ആ ഒരു ജീവിത രീതിയല്ല ഇന്നത്തെ. അറിയൂല. അവർ രാവിലെ എണീക്കുന്നു, ഈ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ വയോജനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്വയം താഴേണ്ട കാര്യമില്ല. ഇവിടെ പ്രത്യേകിച്ചും എനിക്ക് ഈ ഒരു സ്ഥലം വന്ന് കണ്ടപ്പോ ഞാൻ അന്ന് ആ ഫോട്ടോയിലേക്കാണ് ഞാൻ നോക്കിയത്. അതിലൊരു 3 മതസ്ഥരുടെയും ആ ഒരു എനിക്ക് തോന്നുന്നു അതുകൂടെ ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ എല്ലാവരും ഒന്നാണെന്നുള്ള ഒരു
സമയം ഏതാണ്ട് 1:30 ആയിരിക്കുന്നു. നമ്മൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയവും ആയി.
ആദ്യം അച്ചാർ വിളമ്പിക്കും, അതാണ് അതിന്റെ ഒരു ശരി.
ഏതാ
ആദ്യം അച്ചാർ വിളമ്പിക്കണം, അച്ചാർ ഇഞ്ചി പുളിയൊക്കെയാണല്ലോ ആദ്യം ചെയ്യുക, അതാണ് അതിന്റെ ഒരു രീതി.
അച്ചാർ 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 വിളമ്പിക്കോളൂ. ഇരിക്കണ്ട നിങ്ങളെ.
അവിടുത്തെ അന്തേവാസികളും വന്ന അതിഥികളും എല്ലാവരും തന്നെ ഒരുമിച്ച് ഭക്ഷണം, ഇന്ന ആൾ വിളമ്പണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ അതിഥികളും അവിടെ വന്നവരും അതേമാതിരി അവിടുത്തെ അന്തേവാസികളും എല്ലാവരും തന്നെ ഭക്ഷണം വിളമ്പുന്നതിനും എല്ലാറ്റിലും പങ്കുചേർന്നു.
ഓ, അവിയലും ഉണ്ട്.
ഇരുന്നോളെ ഇരുന്നോളെ.
ഗ്ലാസ് ഇങ്ങനെ.
നേരത്തെ മീറ്റിങ്ങിൽ സംസാരിച്ച ഒരു ചേച്ചി സംസാരിച്ചിരുന്നു, നമ്മൾക്ക് ഇവിടെ വന്നാൽ ഒരു ദിവസം പോകുന്ന കഥ അറിയില്ല എന്നുള്ളത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്.
അയ്യോ സോറി.
ഒരു ദിവസം എങ്ങനെ ചിലവാകുന്നു ഇവിടെ എന്നുള്ളത് നമ്മൾക്ക് ഇവിടെ വന്നാൽ അറിയില്ല. അത് 2 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം എനിക്കും അത് ബോധ്യപ്പെട്ടു. ഏകദേശം 65ഓ 70ഓ ആൾക്കുള്ള ഭക്ഷണമാണ് നമ്മൾ ഇന്ന് വെളിയിൽ നിന്നും ഓർഡർ ചെയ്തിരിക്കുന്നത്.
ആറ് മണി സീറ്റ് ഉണ്ടായിരുന്നു.
അവിയൽ, കൂട്ടുകറി, പൈനാപ്പിൾ പച്ചടി, തോരൻ, പപ്പടം, അതേമാതിരി നെല്ലിക്ക അച്ചാറ്, ചോറ്, സാമ്പാർ, മോര്, രസം, പായസം, ഇത്രയുമാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ഊണിന് ഉള്ളത്.
വഴി വിട്ട് നിൽക്കുക, വഴിയിൽ വിട്ട് നിൽക്കുക, വഴിയിൽ വിട്ട് നിൽക്കുക.
സാധാരണ ദിവസങ്ങളിൽ ഇവിടെ 30-ഓ 35 പേരാണ് ഉണ്ടാവുക. അല്ലാത്ത സമയങ്ങളിൽ ഇതേമാതിരി ആരെങ്കിലും സ്പോൺസർ ചെയ്യുക, എന്തെങ്കിലും പ്രത്യേക പരിപാടികൾ ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ ആളുകൾ ഉണ്ടാവുക. അല്ലാത്ത പക്ഷം 30-ഓ 35 പേരാണ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ 35 പേർ വരുന്നു എന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു പ്രധാന പരാതി എന്ന് പറയുന്നത് ഒരുപാട് പേർ ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ 30 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നു, അതിൽ 10-15 പേർ കഴിക്കുന്നു, ബാക്കി 15 പേരുടെ ഭക്ഷണം നമ്മൾക്ക് കളയേണ്ടി വരുന്നു എന്നുള്ള അവസ്ഥയൊന്നും ഉണ്ടാവരുത്. ഭക്ഷണം അത്രയും അമൂല്യമാണ്, അത് കഴിക്കാതിരിക്കരുത്. എല്ലാവരും ഭക്ഷണം കഴിക്കുക, ആ ഭക്ഷണം വേസ്റ്റാക്കി കളയരുത്. കാരണം ഒരുപാട് പേർ നമ്മളുടെ ലോകത്ത് ഒരുപാട് പേർ ഭക്ഷണം കിട്ടാതെ വലയുന്നവരുണ്ട്.
പപ്പടം.
നേരത്തെ പറഞ്ഞ സാമ്പാറാവട്ടെ, രസമാവട്ടെ, മറ്റുള്ള സൈഡ് കറികളാവട്ടെ, എല്ലാം തന്നെ ഒന്നിനൊന്ന് ഹൃദ്യമായിരുന്നു. എല്ലാം നല്ല രുചികരമായിരുന്നു.
അത് വിളിക്കണ്ടേ അപ്പോ? ഭാര്യ എല്ലാം നന്നായി.
നന്നായി. കല്യാണം നടക്കുന്നത്.
കല്യാണം.
അപ്പം നമുക്കിന്ന് ഈ ഒരു കാറ്ററിംഗ് ചെയ്തു തന്നിരിക്കുന്നത് ഫുഡൊക്കെ അയ്യപ്പേട്ടൻ്റെ ചായക്കട എന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള, അല്ല അയ്യപ്പേട്ടൻ്റെ ചായക്കടയല്ല, അയ്യപ്പേട്ടൻ്റെ കട, അയ്യപ്പേട്ടൻ്റെ കട എന്ന്.
അയ്യപ്പൻ്റെ കട.
സിനിമ ഷൂട്ടിംഗ് പോയിട്ടേ വലിയ ഫേമസ് ആയി.
ആ അതെ അതെ അതെ, നമ്മൾ സിനിമാ നടന്മാരും ഒക്കെ കഴിച്ച് പ്രശസ്തമായിട്ടുള്ള ആ ഒരു കടയിൽ നിന്നാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ഫുഡ്.
പ്രേമം സിനിമയില്ല തോന്നുന്നല്ലേ?
ഫ്രണ്ട്സ്, രാവിലെ ഏകദേശം
അത് ആളുള്ള സമയത്തല്ലേ വേണ്ടുള്ളൂ,
അതെ അതെ
10 മണിക്ക് നമ്മൾ അവിടെ എത്തി.
വെറുതെ വെച്ചിട്ട് എന്ത് കാര്യം?
അതെ.
ഉച്ചയ്ക്ക് ഇതാ 2:30 ആകുന്നു. ഇതുവരെയും സമയം പോയത് നമ്മൾ അറിഞ്ഞില്ല. ഈ സ്നേഹ കൂട്ടായ്മയിൽ ഒരു ഭാഗമാകാൻ പറ്റി എന്നുള്ളതിൽ എനിക്കും വളരെയേറെ സന്തോഷം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.
നേരത്തെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ.